ഇനി ഈ കാഴ്ചകളൊന്നും നേരിട്ടുണ്ടാവില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുത്ത് നോക്കും, അവൻ്റെ ഓർമ്മകൾ മാത്രം. എത്രമാത്രം കമൻറ്റുകളാണ് എനിക്ക് വന്നത്. വളരെയധികം കമൻറ്റ് നല്ലതും വന്നു. അതിൽ കുറേ കമൻറ്റ് നെഗറ്റീവ്, നിങ്ങൾ നോക്കിയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല. എനിക്ക് വീണ്ടും വീണ്ടും അത് പറയണമെന്ന് തോന്നണേ അത്ര സങ്കടം കൊണ്ടാണ്. ഞാൻ അവനെ നോക്കിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയണ ആൾക്കാർക്ക് വല്ലതും അറിയുമോ? ഇവനെ എനിക്ക് എങ്ങനെയാണ് കിട്ടിയത്, എവിടെ നിന്ന് കിട്ടി? പള്ളിയുടെ ഉള്ളിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞു പൂച്ചയായിട്ടാണ് ഇവനെ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന ഒരാളോട് പറഞ്ഞു, എനിക്ക് അവനെ ഒന്ന് എടുത്തു തരാമോ? അപ്പോൾ അയാൾ പറഞ്ഞു, ആ പൂച്ച എന്നെ മാന്താൻ വരണു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട, എന്നാൽ നിങ്ങൾക്ക് കടി കിട്ടണ്ട, അവിടെ ഇരുന്നോട്ടെ, അവൻ കുറച്ച് നേരം ഇങ്ങോട്ട് വരുമായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ്റെ ഒച്ചയൊന്നും കേൾക്കണില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആരെങ്കിലും പള്ളി വന്നവരെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പള്ളിയുടെ പുറകുവശത്തൊരു ഗേറ്റ് ഉണ്ട്, അവിടെ ഗ്രില്ല് പോലെയുണ്ട്, അതുവഴിയായിരിക്കും ഇവൻ വന്നത്. അപ്പുറത്തുള്ള പറമ്പിൽ ഒരു കരച്ചിൽ കേട്ടു. ഞാൻ പോയി നോക്കിയപ്പോൾ ഇവൻ ക്ഷീണിച്ചു. എന്നാലും ഭക്ഷണം എവിടെ നിന്നോ കിട്ടുന്നുണ്ട്. ഇത്തിരി ഭക്ഷണം, ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണം മാത്രം കിട്ടി. അവൻ ആ കാടിനകത്ത് കരഞ്ഞുകൊണ്ട് കൊതുകടിയൊക്കെ ഇട്ടിരിക്കണം. അപ്പോൾ എന്നെ വലിയ പേടിയാണ്, ആരെയും അത്ര പരിചയമില്ലല്ലോ. ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും, ഒരു ഒന്നൊന്നര മാസമായി പൂച്ചക്കുട്ടി. ഞാനിപ്പോൾ അവനെ അവിടെ കൊണ്ട് കാടിനകത്ത് റിസ്ക് എടുത്ത് കയറി പാലും കാറ്റ് ഫുഡ് കൊടുത്തപ്പോൾ അവൻ കഴിക്കണില്ല. പാലും ഒക്കെ, പാലാണ് ആദ്യം കൊടുത്തത്, പാല് കുടിച്ചു. പിന്നെ കുറച്ച് എല്ലാ ദിവസവും ഞാൻ അവിടെ കുറച്ച് മീനും എല്ലാം കൊണ്ടുവച്ചു. അങ്ങനെയാണ് ഇവനെ എനിക്ക് ആദ്യമായിട്ട് കിട്ടണത്.